പാലക്കീഴ് ഭഗവതിയുടെ മാമാങ്കുത്സവമായി മുണ്ടൂര് കുമ്മാട്ടി കാണാം എല്ലാവർക്കും പോയി. പാലക്കീഴ് ഭഗവതിയുടെ മാമാങ്കുത്സവമായി മുണ്ടൂര് കുമ്മാട്ടി കാണാൻ എല്ലാവർക്കും പോയി. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ചാമിച്ചൻ എന്താ പാട്ടും പറച്ചിലുമായിട്ട് എന്നല്ലേ? കാര്യമുണ്ടല്ലോ, വിശേഷമുണ്ടല്ലോ. നമ്മുടെ പ്രസിദ്ധമായ മുണ്ടൂർ കുമ്മാട്ടിയെ ഈ വരുന്ന ഏപ്രിൽ മാസം 11-ാം തീയതി വ്യാഴാഴ്ചയാണ്, മീനം 29-ന്. ഈ കടുത്ത ചൂടിലേ മനുഷ്യന്മാരുടെ മനസ്സ് തണുക്കാൻ വേണ്ടി എന്തൊക്കെ പരിപാടികളാണ് നമ്മുടെ മോഴികുന്നം കയറങ്കോടം വേല കമ്മിറ്റി ഏർപ്പാടാക്കിയിരിക്കുന്നത് അറിയോ? എന്നാ കേട്ടോളി. തപ്പട്ട, തമ്പോലം, ബാൻഡ് വാദ്യം, കുമ്പക്കളി, ആര്യമാലക്കളി, പിന്നെ DJ music കാള പോരാണ്ട് നമ്മുടെ ഗുരുവായൂർ നൃത്ത ഗ്രൂപ്പിന്റെ ഡാൻസ് പരിപാടിയും ഉണ്ട് കേട്ടോളി. അപ്പോ അതിഗംഭീരമായി ആഘോഷിക്കുന്ന നമ്മുടെ മുണ്ടൂർ കുമ്മാട്ടിക്ക് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ. അതോടൊപ്പം തന്നെ അതിഗംഭീരമായ പരിപാടികൾ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ മോഴികുന്നം കയറങ്കോടം വേല കമ്മിറ്റിക്ക് പ്രത്യേക ആശംസ ചാമിച്ചൻ അറിയിക്കുകയാണ് കേട്ടോളി. അപ്പോ കുമ്മാട്ടി ഗംഭീരമാവട്ടെ, എല്ലാവരും കൂടട്ടെ.